നമസ്കാരം. ഡീപ് സാഹിത്യത്തിൽ ഇന്ന് നദീതീര ഉത്സവം എന്ന മാമാങ്കത്തെ പറ്റിയാണ് പറയുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന ചരിത്രകാലത്തിന് മുൻപ് മുതൽ 12 വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന ബൃഹത്തായ നദീതീര ഉത്സവമായിരുന്നു മാമാങ്കം. മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായ എന്ന സ്ഥലത്തായിരുന്നു മാമാങ്കം അരങ്ങേറിയിരുന്നത്. മാഘമാസത്തിലെ മകനാളിലെ ഉത്സവമാണ് മാമാങ്കമായത്. ഏതാണ്ട് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമായാണ് അവസാന കാലങ്ങളിൽ മാമാങ്കം നടത്തിയിരുന്നത്. ഇക്കാലമാകുമ്പോഴേക്കും ഭാരതത്തിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നെല്ലാം നിരവധി ജനങ്ങൾ ഇതിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഇതിനോടനുബന്ധിച്ച് വ്യാപാരമേളകളും കായിക പ്രകടനങ്ങളും സാഹിത്യ സംഗീത കരകൗശല വിദ്യകളുടെ പ്രകടനങ്ങളും അരങ്ങേറിയിരുന്നു. മാമാങ്കത്തിന്റെ രക്ഷാധികാരിയാവുക എന്നത് ആഭിജാത്യം നൽകിയിരുന്ന ഒരു പദവിയായിരുന്നു. അതിനായി വള്ളുവ കൊനാതിരിയും സാമൂതിരിയും തമ്മിൽ നടന്ന വഴക്കും യുദ്ധങ്ങളും ചരിത്രപ്രസിദ്ധമാണ്. മാമാങ്കത്തിന് ഇതുമൂലം കൈവന്ന രാഷ്ട്രീയ പ്രാധാന്യത്തെ തുടർന്ന് കാലാന്തരേണ മാമാങ്കവേദിയിൽ ചാവേറുകളായി പോരാടാനെത്തിയിരുന്ന വള്ളുവനാടൻ സേനാനികളുടെ പോരാട്ടം മാമാങ്കത്തിലെ പ്രധാന ഇനമായി തീർന്നു. 1755-ലാണ് ഏറ്റവും ഒടുവിലത്തെ മാമാങ്കം നടന്നത്.